നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. കേരളത്തിലുള്ള എമ്പാടുമുള്ള എല്ലാവരും ഇത് അറിഞ്ഞു, ഒരു ചാനൽ ഒഴികെ. മറ്റാരുമല്ല, അത് കൈരളി TV ആണ്. കൈരളി TV ഒഴികെ ഈ വാർത്ത എല്ലാവരും വ്യക്തമായി തന്നെ അറിഞ്ഞിരിക്കുകയാണ്. കൃത്യം 2:30-യോടുകൂടിയാണ് കോടതി ഇക്കാര്യം പരിഗണിക്കാൻ തുടങ്ങിയത്. ഈ ഹർജി പരിഗണിച്ചതും വിധി പറഞ്ഞതും ഒരൊറ്റ വരിയിലായിരുന്നു. എന്തായാലും അദ്ദേഹം ഈ കോടതി ഈ വിധി പറയുന്നതൊക്കെ ചെയ്തതും എല്ലാ മലയാള ചാനലുകളും, അതും ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ തത്സമയം കൊടുക്കുകയായിരുന്നു ഈ വിശദാംശങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ ഒരു കാര്യം മാത്രം കൈരളി ചാനൽ അറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ആ സമയത്ത് മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു ഈ കൈരളി TV സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വലിയ രീതിയിൽ കൈരളി ടിവിയുടെ താഴെ യൂട്യൂബ് ലൈവിലൊക്കെ തന്നെ വലിയ രീതിയിൽ കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, പൊങ്കാല ഇടുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൽ ചില കമന്റുകൾ ഇങ്ങനെയാണ്: കൈരളി ഒരു ക്യാപ്സ്യൂൾ തയ്യാറാക്കി ഇപ്പോൾ തന്നെ ഇറക്കും, ഒരു വരി പോലും ഇല്ല, വീണ മോളുടെ ന്യൂസ് മുക്കി കൈരളി TV. Karnataka ഹൈക്കോടതി അറിയിച്ച കാര്യം ആരെങ്കിലും ഒന്ന് ഈ കൈരളി ടിവിയെ വിളിച്ച് പറയാമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നാണമില്ലേ കൈരളി ഇത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്ത മുക്കാൻ? ആനയല്ല കുഴിയിൽ വീണത് വീണയാണ്. വീണ മോളുടെ വാർത്ത മുക്കാൻ കാണിച്ച ആ മനക്കെട്ടി. വീണ വിജയനെ കുറിച്ചുള്ള വാർത്ത അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ക്യാപ്സ്യൂൾ ഇട്ട് രക്ഷിക്കാനായില്ല കുട്ടിയാനെ, സോറി വീണയെ എന്നാണ് മറ്റു പലർ പറയുന്നത്. അയ്യോ, ഇതാണോ ഒരു ചാനൽ? ചാനലായ ചാനൽ മുഴുവൻ എല്ലാം തന്നെ വീണയുടെ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, കൈരളി മറ്റു പലതും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആനയല്ല കുഴിയിൽ വീണത് വീണയാണ്. ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയുമോ കൈരളി ടിവിയോട് വീണ വീണ കാര്യം? നാണമില്ലേ കൈരളി എന്നും ബാലൻ എവിടെ, മറ്റ് ചാനലിനെ നോക്കി വാർത്ത കാണൂ ബാല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ആനയുടെ ന്യൂസ് വിട്ടുപിടിക്ക് കൈരളി എന്ന് പറയുന്നു. എന്തൊരു വിധി ഇത്, വല്ലാത്ത ചതി ഇതെന്ന ഗാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് കൈരളിയിൽ നിന്ന് ചകാക്കൾ എന്ന കളിയാക്കുന്നവരുമുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം കൈരളി വാർത്ത മാത്രം അറിഞ്ഞില്ല എന്നാണ് വാസ്തവം. എന്തായാലും വീണ വിജയന് സംഭവിച്ച ഈ ഒരു കാര്യം, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് നേരിടേണ്ടി വന്ന ഈ ഒരു തിരിച്ചടി, എന്തായാലും അത് കൈരളി TV അറിയാതെ പോയി എന്നതാണ് ഇപ്പോൾ സംഭവബഹുലമായിരിക്കുന്നത്. എന്തായാലും കൈരളി ടിവിയുടെ യൂട്യൂബ് സ്ട്രീമിങ്ങിന് താഴെയൊക്കെ തന്നെ വലിയ രീതിയിൽ കമന്റുകളുമായി തന്നെയാണ് ആളുകൾ എത്തുന്നത്. എന്തുകൊണ്ട് ഈ ഒരു വാർത്ത കാണിക്കാതെ പോയി എന്ന് പറയുന്നു. അപ്പോൾ തന്നെ പല കള്ളത്തരവും പുറത്തേക്ക് വരികയാണല്ലോ എന്നും ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്.